ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇത് ഈ കെട്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് കഴുത്തിലെന്ന്. മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തൈറോയിഡിൻ്റെ സർജറി ഉണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ സർജറി കഴിഞ്ഞു, ഒരു 19 ദിവസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. രണ്ടാഴ്ച നമുക്ക് ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓയിൽമെൻറ്റ് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്നു മുറിവിൽ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ എന്താ കെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടു ജോലികളൊക്കെ ചെയ്യുന്ന സമയത്തേ പൊടിയടിക്കുമല്ലോ. അപ്പോൾ ഈ പൊടി ഡയറക്റ്റായിട്ട് അതിനകത്ത് പതിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ വേറെ സർജറി ചെയ്തതിന് ശേഷം എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സൗണ്ടിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ ആദ്യത്തെ അത്ര സൗണ്ട് എടുക്കാൻ പറ്റില്ല, കുറച്ച് പയ്യെ പയ്യെ. എന്ന് വെച്ചാൽ കുട്ടികളുടെ അടുത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ശബ്ദം എടുക്കേണ്ട സാഹചര്യങ്ങൾ വരുമല്ലോ നമുക്ക്. അപ്പോൾ അത്രയും സൗണ്ടൊന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് വോയിസ് കുറവായിരിക്കുന്നേ ഉള്ളൂ. അല്ലാണ്ട് സൗണ്ടില്ലാത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ കാൽസ്യക്കുറവ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ചെയ്യാനിരിക്കുന്നവർക്കായാലും പല ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണെന്നുള്ളത്. വീഡിയോ ഇതിനു മുൻപേ തൈറോയിഡിൻ്റെ സർജറിക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ആ സമയത്ത് നടന്നില്ല. പിന്നെ നമ്മുടെ വീട് പണി അതിൻ്റെ ഇടയ്ക്ക് കൂടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ സർജറീൻ്റെ പേപ്പറൊക്കെ ശരിയാക്കാനായിട്ടിങ്ങനെ അതിൻ്റെ കുറേ നടത്തത്തിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. പിന്നെ അത് നമുക്ക് പറ്റിയില്ല. എന്നാലും ഹോസ്പിറ്റലിൽ നമുക്കിത് സർജറി ചെയ്ത് കഴിഞ്ഞ ഉടനെ നമുക്ക് ഈ ഭാഗത്തൊക്കെ എങ്ങനെയാണെന്നുള്ള ഫോട്ടോസുണ്ട്, അതൊക്കെ ഞാനത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ ചെയ്യാനിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. പല ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ചാനലിൽ സാധാരണഗതിയിൽ ഔഷധ സസ്യങ്ങൾ, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഔഷധ സസ്യങ്ങളും അതുപോലെ തന്നെ പറമ്പിൽ കിട്ടുന്ന ഔഷധ സസ്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ടിപ്സുകൾ, കൊച്ചു കൊച്ചു ടിപ്സുകളാണ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഡോക്ടറെ സമീപിക്കണമെന്ന് പലപ്പോഴായിട്ട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർജറി പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. ഞാനിപ്പോൾ അങ്ങനെ വന്നപ്പോൾ കണ്ടു. പക്ഷേ എനിക്ക് എന്താ പെട്ടെന്ന് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നീര് കുത്തി ടെസ്റ്റ് ചെയ്ത സമയത്തേ സസ്പീഷ്യസ് ആണെന്ന് പറഞ്ഞു മുഴ. അത് നമുക്കൊരു ഉറപ്പിക്കാൻ പറ്റാത്ത പോലെ ഒരു സംശയമുള്ളതുപോലെ തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട, എളുപ്പം ചെയ്തേക്കാമെന്ന് കരുതിയിട്ട് ചെയ്തു. പക്ഷേ ബയോപ്സിൻ്റെ ടെസ്റ്റൊക്കെ അയച്ചു കൊടുത്തപ്പം അതിനകത്ത് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സാധാരണഗതിയിൽ 40-45 വയസ്സൊക്കെ ആവുന്ന സമയത്താണ് ഈ സർജറിയൊക്കെ ചെയ്യാറുള്ളൂ. അല്ലാതെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ചെയ്യും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു സമയത്ത് നമ്മൾ സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ നേരത്തെ ആണെങ്കിൽ കുറച്ചൊക്കെ നല്ലത്. അപ്പോൾ ഇനി ഇന്നെന്താ ഇത് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഇതുമായി ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞു തരാം. അപ്പോൾ ഡൗട്ട്സ് ഉള്ളവർ ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, ഇവിടെ തൊട്ട് ഇവിടം വരെ ചെയ്തിട്ടുണ്ട്. ഈ രണ്ടറ്റത്തും ഒരു സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ അടുത്ത് മാറ്റി. പിന്നെ ഇത് തന്നെ പൊഴിഞ്ഞു പോകുന്ന സ്റ്റിച്ചാണ്. ഇപ്പം മുറിവിനൊക്കെ ഉണക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ഓയിൽമെൻറ്റ് മാത്രം രണ്ട് നേരം തേക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉള്ളിലും മുറിവുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചെറിയൊരു നീറ്റലും കാര്യങ്ങളൊക്കെ എനിക്ക് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് ഇതിന് മുൻപ് തൈറോയിഡിൻ്റെ സർജറി ചെയ്തവർക്കും നമുക്ക് നിങ്ങളുടെ അറിവുകളും നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യാം കേട്ടോ. മറ്റുള്ളവർക്കൊക്കെ അത് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. Okay, thank you.
അപ്പോൾ ഇത് സർജറിക്ക് മുന്നേ നമ്മൾ സാധാരണമായിട്ട് എൻ്റെ കഴുത്തുള്ളതാണ്, മുഴയും കാര്യങ്ങളൊന്നും കാണുന്നില്ല വെളിയിലോട്ട്. ഇത് സർജറിക്ക് ശേഷം കേട്ടോ, നമ്മൾ ഇതൊക്കെ പുറത്തോട്ടൊക്കെ ICUന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ആ ട്യൂബ് എടുത്തിട്ടുള്ളതാണ് ലാസ്റ്റുള്ളത്. അപ്പോൾ തൈറോയിഡിൻ്റെ സർജറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് എൻ്റെ റിസൾട്ട് എന്ന് പറയണത്. അപ്പോൾ അവിടുന്ന് തന്നെ നമ്മൾ കുളിച്ച് സോപ്പൊക്കെ തേച്ച് കുളിച്ചതിന് ശേഷം പഴുപ്പും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഡിസ്ചാർജ് ചെയ്യത്തുള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി പങ്കുവയ്ക്കുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.